കോൺഗ്രസ് നേതാവ് എം.പി. വിൻസെന്റ് അളഗപ്പനഗർ പഞ്ചായത്ത് സ്കൂളിലെ 102-ാം ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. രാവിലെ 9:30-ന് കുടുംബസമേതമാണ് എം.പി. വിൻസെന്റ് വോട്ട് ചെയ്യാനെത്തിയത്. യുഡിഎഫ് വിജയം ആവർത്തിക്കുമെന്നും വിൻസെന്റ് പറഞ്ഞു. ജനദ്രോഹ നയങ്ങൾ സ്വീകരിക്കുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിലയിരുത്തലാകും ഈ തെരഞ്ഞെടുപ്പെന്നും അദ്ദേഹം പറഞ്ഞു.
തൃശ്ശൂർ പാർലമെന്റ് സംബന്ധിച്ചിടത്തോളം, യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ ശുഭ പ്രതീക്ഷയാണുള്ളത്. കഴിഞ്ഞ പ്രാവശ്യത്തെ വിജയം തന്നെ വീണ്ടും ഞങ്ങൾ ഉറപ്പിക്കും. ശ്രീ കെ മുരളീധരൻ വലിയ ഭൂരിപക്ഷത്തോടെ വിജയിക്കും. ന്യൂനപക്ഷത്തിന്റെ വെറുപ്പും അതുപോലെ അനാവശ്യമായ വർഗീയ പ്രചരണങ്ങളും അതോടൊപ്പം തന്നെ ജീവിക്കാൻ ബുദ്ധിമുട്ടുന്ന ജനങ്ങളുടെ കഷ്ടപ്പാടും സംസ്ഥാന രാഷ്ട്രീയവും കേന്ദ്ര രാഷ്ട്രീയവും ബലപ്പെടുത്തുന്ന, അത് വിലയിരുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഇത് മാറുകയാണ്. ജനങ്ങളെല്ലാം വലിയ ബുദ്ധിമുട്ടിലാണ്. ഈ ബുദ്ധിമുട്ടിന് ഒരു വലിയ തീരുമാനം, ഉറച്ച തീരുമാനത്തിലൂടെയാണ് വോട്ടർമാരെല്ലാം പോളിംഗ് സ്റ്റേഷനിൽ വരുന്നത് നമുക്ക് കാണുന്നത്. അപ്പോൾ അതിന്റെ അർത്ഥം ഐക്യജനാധിപത്യ മുന്നണി വലിയ വിജയം നേടും എന്ന് തന്നെയാണ്.